Hi friends, anybody can do പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളങ്ങനെ മാംഗ്ലൂർ എത്തി കേട്ടോ, മംഗലാപുരം.
മംഗലാപുരം.
അപ്പോൾ ഇനി അടുത്ത സ്റ്റോപ്പ് നമ്മുടെ വീടാണ് അല്ലേ?
ഭയങ്കര ആകാംക്ഷയാണ്.
ആകാംക്ഷയിലാണ്. കാര്യം കുറഞ്ഞ ദിവസം ആയിട്ടുള്ളൂ, 10-40 ദിവസമൊക്കെ ആയിട്ടുള്ളൂ.
പക്ഷെ എന്നാലും
എന്നാലും ഞങ്ങൾക്ക് ഭയങ്കര ഒരു ഇതാട്ടോ, പിള്ളേരെ എല്ലാവരെയും കാണാഞ്ഞിട്ട് വല്ലാത്തൊരു അല്ലേ.
ഫീല്.
ആൻസിക്ക് എന്തോ പറയണമെന്ന് പറഞ്ഞില്ലേ?
എന്ത് പറയണെന്നാ?
പറഞ്ഞോ. ഇപ്പൊ ഞാൻ പറഞ്ഞു പറയിപ്പിക്കേണ്ട അവസ്ഥയായി.
അപ്പൊ ഞങ്ങളുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടി അമർത്തുകയാണെങ്കിൽ ഞങ്ങളുടെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
അപ്പൊ നമുക്ക് നേരെ വീട്ടിലേക്ക് കിടക്കാം.
അങ്ങനെ ഞങ്ങൾ പമ്പിൽ നിന്ന് പോവാണ് കേട്ടോ. വേറൊരു കാര്യം കൂടെ പറയണ്ടേ, ഈ kashmir യാത്രയിലെ ലാസ്റ്റത്തെ പമ്പിൽ ഉറക്കായിരുന്നു കേട്ടോ.
നമ്മുടെ ഈ kashmir യാത്രയിലെ വീട്ടിലെത്തിയില്ലെങ്കിൽ ഇന്നൊന്നും പമ്പിൽ തന്നെ കിടക്കേണ്ടി വരും.
കിടക്കേണ്ടി വരും. എന്നാലും ഇവിടെ എങ്ങനെ ആയിരുന്നെങ്കിൽ ആണെങ്കിൽ നമുക്ക് പറയണമല്ലോ.
അതെ,
നല്ല പമ്പും നല്ല ആൾക്കാർ വരുന്നു കേട്ടോ.
കുഴപ്പമില്ല.
കുളിക്കാൻ കുഴപ്പമില്ല, ഇവിടെ വണ്ടി നിർത്തുന്നതിന് കുഴപ്പമില്ല. ഞങ്ങൾ വേറെ ഇത് തൊട്ട് മുന്നേ വേറൊരു പമ്പിൽ ഇങ്ങനെ നിർത്തിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ
അവരോട് ചെന്നപ്പോഴേ അവര് പറയാ, ആ ലോറിക്കാരുണ്ട്, അവരുടെ അടുത്ത് കൊണ്ടുപോയി ഉറങ്ങിക്കോളെ.
അവിടെ വലിയൊരു പമ്പാണത്.
പിന്നെ ബാത്റൂമിൽ പോണേ അവിടുന്ന് അര കിലോമീറ്റർ നടക്കണം, എങ്കിലേ ബാത്റൂം ഉള്ളൂ.
ചേട്ടാ ഞങ്ങളിവിടെ വലിയ വണ്ടി എന്നുള്ളതിന്റെ അഹങ്കാരം ഞാൻ നോക്കുമ്പോ ഒറ്റ വളച്ചു വരലിങ്ങോട്ട്
നമുക്ക് മെല്ലെ പോവാം.
കേട്ടോ. ഞങ്ങളുടെ പമ്പ് ഇന്ത്യൻ ഓയിലിന്റെ പമ്പായിരുന്നു.
ഇന്ത്യൻ ഓയിലിന്റെ പമ്പാണ്.
അപ്പൊ നമുക്ക് പോവാല്ലേ.
പക്ഷെ ഇന്ത്യൻ ഓയിലിന്റെ പമ്പ് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യവും നമ്മളെ ഭയങ്കര സഹകരണമായിരുന്നു അവര്.
സാധ്യത നോക്കട്ടെ, ആ മാവില് മാങ്ങ ദൂരം
ഓ, നമ്മൾ ഇന്നലെ രാത്രി കണ്ടില്ലല്ലോ,
ഇല്ല. ഒരെണ്ണം രാത്രി മോഷ്ടിക്കായിരുന്നു അല്ലേ.
മോഷ്ടിക്കായിരുന്നു. പക്ഷെ
അങ്ങനെ മംഗലാപുരം ടൗൺ ആണോ ഇത്?
ആ മംഗലാപുരം ടൗണിൽ നിന്ന് ലേശം ഇങ്ങ് പോരുന്നു, അതായത് ടൗൺ ഏരിയ തന്നെ.
ആ, ഇവിടെയൊക്കെ ഓണായി വരുന്നതേ ഉള്ളൂ അല്ലേ.
ആ, അതായത് ആ എല്ലാം തുറന്ന് വരുന്നേ ഉള്ളൂ.
കടകളും കാര്യങ്ങളെല്ലാം തുറന്ന്
കാരണം എന്താ പറയാ, 8 മണി ആയല്ലോ. പക്ഷെ
8 മണിയായി. എന്താണോ
അല്ല, 8 ആയതല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ്.
ആ സാധാരണ ഒരു 9 മണിയൊക്കെ ആകുമ്പോഴത്തേക്കല്ലേ എല്ലാവരും തുറക്കുകയൊക്കെ ചെയ്യുള്ളൂ.
ആ, തുറന്നു വരുള്ളൂ. അതെ.
ടൗൺ എന്താ റോട്ടിലാണെങ്കിൽ വലിയ തിരക്കൊന്നും ഇല്ല അല്ലേ.
ആ, അധികം ഒരു തിരക്ക് പറയാനില്ല.
9 മണിയൊക്കെ ആകുമ്പോഴത്തേക്കായിരിക്കും നല്ല തിരക്കാവുക.
ചേട്ടൻ എന്താ ഇങ്ങനെ പോയി ചവിട്ടുന്നേ?
അതല്ല ചേട്ടൻ നമ്മൾ ഓവർടേക്ക് ചെയ്തിട്ട് നമ്മളെ മുന്നിൽ കൊണ്ടുപോയി കുത്തി തന്നില്ല, മനസ്സിലായില്ല.
ഈ ചേട്ടൻ അപ്പുറത്ത് ഇതേപോലെ നിർത്തിയിട്ടിരുന്ന വണ്ടിയാ അത്.
ഒരു കൗതുകം.
അത്രേ ഉള്ളൂ.
അങ്ങനെ നമ്മള് മടിക്കേരി റൂട്ടിൽ കയറി കേട്ടോ. ഇനി ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് മടിക്കേരിക്ക്?
ഇവിടുന്ന് 100 കിലോമീറ്റർ മടിക്കേരിക്ക്.
ആ
മടിക്കേരിന്ന് ഏതാണ്ട് അത്രയും തന്നെ വരുള്ളൂ എന്ന് തോന്നുന്നു.
130 മടിക്കേരിന്ന്.
ആ, 130 കിലോമീറ്റർ വരും മടിക്കേരിന്ന്.
ആ
അതും കൂടി കഴിഞ്ഞാൽ നമ്മൾ വീടെത്തുന്നതായിരിക്കും അല്ലേ?
ഏ എന്നാലും നമ്മുടെ സ്ഥലങ്ങളും നമ്മുടെ കാഴ്ചകളൊക്കെ നമ്മൾ മിസ് ചെയ്യും അല്ലേ.
അതെ അതെ അതെ. എനിക്ക് ഇന്നലത്തെ
ഒന്ന് കിട്ടുമ്പോ മറ്റൊന്ന് മിസ്സാവും എന്ന് പറഞ്ഞ പോലെ.
അത്രേ ഉള്ളൂ.
ഇന്നലത്തെയാ.
ഇന്നലത്തെ ആ ബീച്ച് ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു എനിക്ക്. അവിടെ ഒരു ദിവസം റൂം എടുത്ത് നിൽക്കണം എന്നുണ്ടായിരുന്നു.
ഓ ആ സാരല്ല, പോവാ.
അതെ.
ഇനി ഏതെങ്കിലും ഒരു അവസരം കിട്ടുമ്പോ നിക്കാം.
ആ, അതാ അതിന്റെ തൊട്ടടുത്ത് ആ ഡെൽറ്റ പോയിന്റ് ഉണ്ടല്ലോ, ആ ഡെൽറ്റ പോയിന്റിൽ തന്നെ നിൽക്കണം, അവിടെ തന്നെ നിൽക്കണം.
ആ അവിടെ തന്നെ നിക്കണം അല്ലേ?
അത് പൊളിയാ.
അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷേ ചേട്ടി, ഇനി നമ്മുടെ നാല് വരിപ്പാതയും കാര്യങ്ങളൊന്നും ഇല്ല അല്ലേ?
ആ, ഇനി നാലുവരിപ്പാത കാണാൻ പറ്റൂല.
ഇല്ല അല്ലേ? പക്ഷെ എന്നാലും
പക്ഷെ നല്ല സൂപ്പർ വഴിയാ, തിരക്കില്ല, വണ്ടികൾ അധികം ഇല്ല.
ആ അതിന് ഞാനും പറയാൻ വന്നേ. ആ ഞാനത് തന്നെ പറയാൻ വന്നേ.
നീ അത് പറയാനാ വന്നേ?
പക്ഷെ നല്ല വഴിയാന്ന് പറയാൻ വേണ്ടി വരുമായിരുന്നു ഞാൻ.
ആ, നല്ല ഓടിക്കുമ്പോ തന്നെ എനിക്ക് നല്ലൊരു സുഖം.
ആണോ?
ആ, നമ്മള് മറ്റേ നാലുവരിപ്പാതയിൽ കൂടി പോകുന്ന പോലെ തന്നെ ഒരു ഫീല്.
ഫീലല്ലേ?
പക്ഷെ വളവും തിരിവുണ്ട്.
ആ പക്ഷെ എന്നാലും നല്ല വഴിയാണ് അത്യാവശ്യം.
ആ, സൂപ്പർ വഴിയാ.
മറ്റേ വഴിപണിയൊക്കെ ഉണ്ടായിരുന്ന സ്ഥലം വെച്ച് നോക്കുമ്പോ നല്ല വഴി കാര്യങ്ങളൊക്കെ.
അതെ അതെ.
ഇങ്ങനെ പോകുന്ന വഴിക്ക് കണ്ടതാണ് കേട്ടോ. ഫുള്ള് കൊന്നം പൂ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുകയാണ്.
കുറേ സ്ഥലത്തുണ്ട് പക്ഷേ അല്ലേ?
കുറെ സ്ഥലത്തുണ്ട്. ഞങ്ങളിപ്പോ പെട്ടെന്ന് കണ്ടപ്പോ നിർത്തിയതാട്ടോ. പക്ഷെ ഈ പൂവിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടെ, അതറിയോ ചേട്ടയ്ക്ക്?
എന്താണ്
ഇതിനൊരു ഇതൊരു ഇപ്പൊ നമ്മുടെ വിഷുവിന്റെ സമയത്ത് എന്താ ഇങ്ങനെ എന്താ പറയാ ഇതിനെ, അല്ല ഇങ്ങനെ വെക്കുവാ, എന്തോ വെക്കുവാന്ന് പറയില്ല, എന്തോ വെക്കുവാന്ന് പറയാ, ആ വിഷുക്കണി വെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു പൂവാണ്.
വിരിയും? വിഷുക്കണി. ആ ആ, അതിപ്പോ എല്ലാവർക്കും അറിയാം.
പക്ഷെ ഈ വിഷുവിന്റെ സമയത്ത് ആണ്. പക്ഷെ ഈ വിഷുവിന്റെ സമയത്ത് അത് വിരിയത്തില്ല.
ആ
അതാണ് ഈ പൂവിന്റെ ഒരു വേറെ പ്രത്യേകത. ഇത് അതിന് മുന്നേ വിരിഞ്ഞു പോകും.
ആ,
വിഷുവിന്റെ സമയമാകുമ്പോഴത്തേക്കും ഒന്നോ രണ്ടോ എവിടെയെങ്കിലൊക്കെ ഉണ്ടെങ്കിലേ ഉള്ളൂ.
ഉണ്ടെങ്കിലേ ഉള്ളൂ. പിന്നെ പൈസ കൊടുത്തൊക്കെ മേടിക്കണം.
ആ പിന്നെ പൈസ കൊടുത്തൊക്കെ മേടിക്കണം. അങ്ങനെ എന്നെ നിങ്ങൾ തോന്നുന്ന സമയത്ത് ഞാൻ വിരിയത്തില്ല എന്നുള്ളൊരു രീതിയിലുള്ള ഒരു പൂവായത്.
ആ, അത്രേ ഉള്ളൂ. അല്ലടി, അതേ എല്ലാ സാധനത്തിനും ഒരു സീസൺ ഉണ്ടല്ലോ, ആ സീസണിലൊക്കെ വിരിയും.
ആ വിരിയുള്ളൂ. അല്ല പക്ഷെ ഇത് വിഷുക്കണിക്ക് വെക്കുന്ന ഒരു പൂവാണ്.
ആ
പക്ഷെ അത് വിഷുവിന്റെ സമയത്ത് വിരിയത്തില്ല. അതാണ് ഈ പൂവിന്റെ പ്രത്യേകത.
ആ, നമ്മളേ ചുരം വല്ലതും കയറുവാണോ?
ആ അതറിയത്തില്ല. ചുരം കയറല്ലാന്ന് തോന്നുന്നു.
അല്ല, ഫുള്ള് വളവും തിരിവും അത് കണ്ടിട്ട് ചോദിച്ചാ.
ഏയ് വളവും തിരിവുണ്ട്.
പെരിഞ്ചാതി വളവും തിരിവും.
വഴിയുടെ തന്നെയെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മളിപ്പോ മടിക്കേരിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ മടിക്കേരിയിലേക്ക് പോകുന്നതിന് തൊട്ട് മുന്നിലൊരു ഫോറസ്റ്റ് ആണത് അല്ലേ?
ഫോറസ്റ്റ് ആണ്. ഫോറസ്റ്റും ചെറിയൊരു ചുരവും കൂടിയാണ്.
ആണോ?
ചെറുത്, പക്ഷെ നല്ല വഴി ആയതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ. അതുപോലെ നമ്മുടെ വയനാടൻ ചുരം പോലെ അങ്ങനെ വലിയ കുത്തിയുള്ള വളവൊന്നുമില്ല.
മനസ്സിലാവാത്തെ. ആ ആ ആ സാധാ ഒരു ചുരം.
ആ, സാധാ ഒരു ചെറിയ ചുരം, പക്ഷെ കുറേ ഉണ്ട്.
പക്ഷെ ഇത് എനിക്ക് തോന്നുന്നു പുതിയ ടാറിങ് ആന്ന് തോന്നുന്നു.
ആ, പുതിയ ടാറിങ്ങാ.
ആ പണിയൊക്കെ പുതിയതായിട്ട് കഴിഞ്ഞ പോലെ തോന്നുന്നുണ്ട്.
ആ, പക്ഷെ വണ്ടി ഇവിടെ നല്ല സുഖം അതിലെ.
നല്ല വഴിയാ, അതുകൊണ്ടാ.
ആ,
ആ ചെറിയൊരു ചുരം ഉണ്ട് അല്ലേ?
ആ, ചെറിയതായിട്ട് അത് ഞാൻ പറഞ്ഞ നമ്മുടെ മറ്റേ സൈസ് ചുരം പോലെയല്ല.
ആ അമ്പ തണ്ണിമത്തം എന്താ തണ്ണിമത്തം വണ്ടി പറഞ്ഞാണോ?
ചിലപ്പോൾ മറിഞ്ഞായിരിക്കും. കാരണം ഇത്രയും നല്ല വഴിയാകുമ്പോഴേ ഒരു കൺട്രോൾ ഇല്ലാണ്ടാണ് ഇതിലെ വരിക ചില വണ്ടിക്കാര്.
ആ അടിച്ച് വീശും വരെ. ആ ആ
അതില് ഇപ്പൊ നമ്മുടെ ഈ വണ്ടിയാണല്ലോ, നമ്മുടെ ഈ വണ്ടി ഒരു വല്ലാണ്ട് കൺട്രോൾ വിട്ടു പോയാൽ വണ്ടി മറിയും.
ആ പറയും.
കുഞ്ഞു വണ്ടിയല്ലേ.
ആ
അപ്പൊ അതേപോലെ ചിലവര് ഈ അങ്ങനത്തെ കുഞ്ഞു വണ്ടി എന്തോ ആണ് മറിഞ്ഞേക്കുന്നത്. ഇപ്പൊ ഒരു ലൈലാൻഡിന്റെ ലോറിയൊക്കെ ആണെങ്കിൽ അത്യാവശ്യം വിട്ടു എന്നാൽ അതും മറിയും.
ആ ആ
എല്ലാ വണ്ടി ഓടിക്കേണ്ട രീതിയിൽ ഓടിച്ചില്ലേ മറിയും.
പറയും.
അതൊക്കെയാണ് അതിന്റെ വ്യത്യാസങ്ങൾ.
ഞങ്ങളിങ്ങനെ ചുരം കയറി വന്നപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം പോലെ കണ്ടു കേട്ടോ. താഴേക്കൊക്കെ കാണുന്നുണ്ട്. നന്നായി അത്യാവശ്യം വെള്ളം ഒഴുകുന്നുണ്ട്.
നമുക്ക് ഇങ്ങനെ ചുരം കയറി പോണം കേട്ടോ, കുറേ ഉണ്ട് പോകാൻ. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വണ്ടി നിർത്തി കാണിക്കുന്നതാണ്. ഇതിൻ്റെ രണ്ട് സൈഡിലും ചിലതൊക്കെ കാപ്പിത്തോട്ടങ്ങളാണല്ലേ?
ആ അത് ഇപ്പൊ ഇത് കണ്ടില്ലേ, ഇതൊരു കാപ്പിത്തോട്ടാ.
ആ ആ
ചിലത് എസ്റ്റേറ്റുകൾ ഉണ്ടാവും, അല്ലാണ്ട് ചിലത് പ്രൈവറ്റ് ആൾക്കാരെ കാണും.
ആ ആ ആ പോലീസുകാരാണല്ലോ പോണേ.
പിന്നെ വേറൊരു പ്രത്യേകത ശ്രദ്ധിച്ചോ, നമ്മൾ സാധാരണ ഈ നാലുവരിപ്പാതയൊക്കെ ആണെങ്കിലേ എന്ത് പെട്ടെന്ന് എത്തും അല്ലേ?
ആ ഇതങ്ങോട്ട് നീങ്ങാത്ത പോലെ അല്ലേ?
ഇത് നീങ്ങൂല. കാരണം എന്താ അറിയോ, ഒന്ന് വളവും തിരിവും, പിന്നെ കയറ്റമാണ്.
ആ ആ ആ ആ ആ
അപ്പൊ അതിൻ്റെതായ വ്യത്യാസങ്ങൾ വരും നമുക്ക്.
എനിക്കിങ്ങനെ തോന്നുക ഇങ്ങനെ എത്താത്ത പോലെ, എത്ര നീങ്ങിയിട്ടും അങ്ങോട്ട് നീങ്ങാത്ത പോലെ തന്നെ
അത് കയറ്റത്തിന്റെയും വളവും തിരിവിന്റെയാണ്.
ആണ്. ഇത് ശരിക്കും ഇത് കുറേയൊക്കെ ഒരു ഫോറസ്റ്റ് പോലത്തെ ഒരു ഏരിയ ആണല്ലേ?
കുറേയല്ല, ഒട്ടുമിക്ക ഫോറസ്റ്റ് തന്നെയാ.
ആ, അപ്പൊ ഈ കാപ്പിയൊക്കെ വരുന്ന എങ്ങനെയാ അതിന്റെ ഇടയ്ക്ക്?
അതിനിടയ്ക്കുള്ള ഫോറസ്റ്റ് അല്ലാത്ത സ്ഥലങ്ങളുണ്ടല്ലോ, പട്ടയ ഭൂമികൾ, അങ്ങനത്തെ സ്ഥലമാണ്.
ആ ആ ആ
അതാണ് സംഭവം. പഴയ എസ്റ്റേറ്റുകാരെയൊക്കെ സ്ഥലം ഉണ്ടാവും, പഴയ എസ്റ്റേറ്റ്.
ആ
നമ്മളന്ന് ഇത് കയറാൻ പോയത് ഓർമ്മയില്ലേ?
എന്താ?
ഈ മടിക്കേരിയിലാണ് നമ്മൾ ആദ്യമായിട്ട് ഗ്ലാസ് ബ്രിഡ്ജ് കയറുന്നത്.
ആ, അതെനിക്ക് ഓർമ്മയുണ്ട്.
അപ്പോ ഓർമ്മയില്ലേ?
അതൊരു പ്രൈവറ്റ് വ്യക്തിന്റെ അല്ലേ?
ആ പ്രൈവറ്റ് ടീമിന്റെ, അതും എസ്റ്റേറ്റിന്റെ മേളിലായിരുന്നു.
പാപ്പി. ആ ആ, എനിക്ക് ഓർമ്മയുണ്ട്.
ആ അത് അത്രേ ഉള്ളൂ. ഇവിടെ ഇപ്പോ നോക്കുകയാണെങ്കിൽ തന്നെ ഇവിടെ വീടുകളും റിസോർട്ടുകളൊക്കെ കാണാം ഈ സൈഡിൽ കൂടി.
ആ ആ, വീടുകളും റിസോർട്ടുകളൊക്കെ ഉണ്ട് അല്ലേ?
ആ ഉണ്ട്. അതേപോലെ കാപ്പി തോട്ടമുണ്ട്.
ഫോറസ്റ്റിനെ നടുക്കപ്പോ ഈ ഇതൊന്നും വെക്കുന്നതിന് കുഴപ്പമില്ല.
ഫോറസ്റ്റിന് നടുക്കല്ല, അത് ഫോറസ്റ്റിൽ പെട്ട സ്ഥലമായിരിക്കില്ല, അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്.
ആ ആ, അങ്ങനത്തെ സ്ഥലങ്ങളല്ലേ?
ആ നമ്മുടെ അവിടെ ഉണ്ടല്ലോ പാറയിൽ ആൾക്കാർ താമസിക്കുന്നില്ലേ? ഈ സ്ഥലത്ത് നമ്മളന്ന് ഇറങ്ങിയത് ഓർമ്മയുണ്ടോ?
ആ ആ ആ, ഈ സ്റ്റെപ്പ് നമ്മൾ അന്നും കാണിച്ചിരുന്നു, ഓർമ്മയുണ്ടോ?
ആ ഇതെന്താണ് സംഭവം എന്നൊക്കെ നമുക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങ് മേളിലേക്കുണ്ട്.
ആ, ഇതൊരു സ്കൂളാണ് പക്ഷെ
ആ സ്കൂളാണ് സംഗതി.
പ്രത്യേകതരം സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ അല്ലേ?
ആ ഇവിടുത്തെ ചില റിസോർട്ടിന്റെ പേര് തന്നെ ഇല്ലേ, കോഫി ബീൻ റിസോർട്ട് എന്നാണ് പറയുന്നത്.
ആ,
ഇവിടെ കാപ്പി കൂടുതലുണ്ട്. കാരണം എന്താണ്, കൊടക്, അതേപോലെ ഇഞ്ചി കൃഷിക്കാരുണ്ട്, അങ്ങനെ പല ഇതുണ്ട്.
എന്താണ്? ആ, കൊടക്. ആ,
കൃഷിക്കാരാണ് എല്ലായിടത്തും മെയിൻ.
മെയിൻ.
പക്ഷെ അവർക്കൊട്ടും ഒന്നും കിട്ടുകയില്ല, അതാണ്.
ഇല്ല, കഷ്ടപ്പാട് മിച്ചം, കഷ്ടപ്പാട് മിച്ചം.
ഇഞ്ചി കൃഷിക്കാർക്ക് കിട്ടും കേട്ടോ.
പക്ഷെ കിട്ടുമെന്ന് പറയാൻ പറ്റില്ല.
അല്ല കുറേ വർഷം നിന്നിട്ടാണ്.
അത് മറ്റേ ഈ കെ കിട്ടിയാ കിട്ടി, പോയാ പോയി, KKPP പോലെയാ.
അതെ അതത്രേ ഉള്ളൂ. ഞങ്ങളങ്ങനെ കൊടക്, അതായത് മടിക്കേരി എത്താനായിട്ടോ. അപ്പോൾ ഞാനൊരു വ്യൂ പോയിന്റ് കണ്ട് നിർത്തിയതാണ്. ഇത് ശരിക്കും ഇത്രയൊന്നും ഇല്ലായിരുന്നു ഇങ്ങോട്ട്. ഞങ്ങൾ കഴിഞ്ഞ ട്രിപ്പ് വരുന്ന സമയത്ത് ഇവിടെ ഒന്നും ഒന്നുമില്ല കേട്ടോ. അമ്മേ, നല്ല ഹൈറ്റ് ഉണ്ട് ഇവിടുന്ന്. പക്ഷെ അത്യാവശ്യം നല്ലൊരു വ്യൂ കിട്ടുന്നുണ്ട്. അതാട്ടോ ഞാൻ ഇറങ്ങിയത്. ആഹാ, നല്ല കരിമ്പച്ച കളറായിട്ട് അങ്ങനെ നിൽക്കുകയാണ്.
അല്ലെങ്കിൽ ഈ പച്ചപ്പ് കാണുമ്പോൾ നമുക്കൊരു അല്ലേ അൻസി, പച്ചപ്പ് കാണുമ്പോഴേ നമുക്കൊരു ഇതാണ്.
സന്തോഷം.
അതെ അതെ,
ഉണക്കീന്ന് വന്നപ്പോഴേ
ഉണക്ക്. അതെ, ഓ രാജസ്ഥാനിലൊക്കെ പച്ചപ്പ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. രാജസ്ഥാനിലേ പച്ചപ്പ് ഉണ്ടെന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല. അപ്പൊ പോവാ.
ഒരു ഇല പോലും ഒരു മരത്തിലൊന്നും കാണാൻ പറ്റത്തില്ലായിരുന്നു.
അല്ല, ചെറിയ ഇലകൾ ഉണ്ടായിരുന്നല്ലോ നമ്മൾ തിരിച്ചു വന്നപ്പോ.
അപ്പൊ ഫുൾ പച്ചപ്പുള്ള ഇല.
അതെ, ഇപ്പൊ ഏത് മരം നോക്കിയാലും മൊത്തം ഇലയാ.
അങ്ങനെ ഞങ്ങൾ മടിക്കേരി കേറി, ഇനി മടിക്കേരി ഇറങ്ങാണ് കേട്ടോ.
ഇറങ്ങി
ഇനിയൊരു ചുരം, ഇതേപോലെ ഒരു ചുരം ഇറങ്ങണം.
കേറിയതിലും സ്പീഡിൽ ഇറങ്ങുവാണ് ആൻസി. ഇങ്ങനെ കേറിയാലും സ്പീഡിൽ നമ്മൾ ഇറങ്ങുവാണ്.
ഇറങ്ങുന്നത് അത് നമുക്ക് മടിക്കേരി കാണാനായിട്ട് ഒരു ദിവസം വരാം കേട്ടോ.
ആ, കാരണം ഇവിടെ എന്തൊക്കെ കുറെ സംഭവങ്ങളുണ്ട്.
കാരണം മടിക്കേരിയിൽ കുറേ സംഭവം നമ്മളന്ന് കഴിഞ്ഞ ഒരു ട്രിപ്പിൽ കുറച്ച് പോയിട്ടുണ്ട്.
ആ
പക്ഷെ എന്നാലും നമ്മൾ ഫുള്ളായിട്ടൊന്നും പോയൊന്നുമില്ലല്ലോ.
അതെ, ഈ മടിക്കേരിയിൽ എവിടെയാണ് നമ്മുടെ മറ്റേ വെട്ടം സിനിമയില്ലേ, അതൊക്കെ ഷൂട്ട് ചെയ്തത് ഈ ഏരിയയിൽ എവിടെയോ ആണ്.
ആ ഏരിയയിലാണല്ലേ.
അതൊക്കെ കറക്റ്റ് ഒന്ന് നോക്കിയിട്ട് വേണം വരാൻ.
ആ അങ്ങനെ രണ്ട് സൈഡിലും ഫുള്ള് കാപ്പിത്തോട്ടായി അല്ലേ.
ആ
നമ്മുടെ വയനാട് എത്താനായതിന്റെ ഒരു ഇതൊക്കെ കണ്ടു തുടങ്ങി.
അതെ അതെ, ഇവിടെയും കുറെ മലയാളികളുണ്ട് കേട്ടോ. മലയാളി കൃഷിക്കാർ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ.
ആ ഇവിടെ ഈ ഒരു ഏരിയയിലൊക്കെ അല്ലേ കൂടുതലും മലയാളം സംസാരിക്കാൻ അറിയുന്ന ആൾക്കാരും കൂടുതലുണ്ട് അല്ലേ.
ആ കൊടകിലെ കുറെ ഉണ്ട്. ആ
അവരുടെ അടുത്ത് നമ്മള് എന്താ ഇവരുടെ ഭാഷ ഏതാ?
ഏത് കന്നഡ
കന്നഡ. പക്ഷെ കന്നഡ പിന്നെയും ഇവർ പറയുന്നതൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്, പറയില്ല.
മനസ്സിലാവും, തിരിച്ചു പറയാൻ പറ്റില്ല എന്നുള്ളൂ.
പക്ഷെ നമ്മൾ മലയാളം കൂട്ടി പറയുമ്പോൾ അവർക്ക് മനസ്സിലാവുകയും ചെയ്യും.
ആ കുറേശ്ശെ അവർക്ക് മനസ്സിലാവും.
കാരണം ഇവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും.
ആ മലയാളികളുണ്ട് പക്ഷെ.
ചേട്ടേ ചില്ലങ്ങ നാട്ടിപ്പോ നല്ലൊരു മണം വന്നില്ലേ?
ആ ഞാൻ അതുകൊണ്ടാണ് ചില്ല് താത്തിയത്.
എന്താണ് കാപ്പി പൂത്ത് നാനോ പോണു.
കാപ്പി പൂത്തങ്ങനെ അതേ ഒരു നാനോ.
പക്ഷെ കളർ നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ.
നീ വണ്ടി കാണിച്ചില്ലല്ലോ എന്നിട്ട്.
അല്ല അത് നമ്മള് അങ്ങോട്ട് പാസ് ചെയ്ത് പോയല്ലോ, കണ്ട് എസ്റ്റേറ്റുകളാ.
കളറ് ഭംഗിയുണ്ടെന്ന് പറയുന്ന ഒരു കാര്യമില്ല. ആ പക്ഷെ ഇവിടൊക്കെ ഇതൊക്കെ എനിക്ക് തോന്നുന്നുണ്ടല്ലോ നനച്ച് പൂപ്പിച്ചേക്കുന്ന അതാണ് സംഭവം.
ആ പക്ഷേ ഒരു കുറ്റിക്കാപ്പികളുണ്ടല്ലോ. ദാ നാനോ പോണു കേട്ടോ.
എടീ അത് കറക്റ്റ് കവാത്തും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കാപ്പികൾ അങ്ങനെയാ.
ആ എനിക്ക് ഭയങ്കര ഇഷ്ടം അങ്ങനെ ഒരേ ലെവലിൽ ഇങ്ങനെ നിൽക്കുന്ന കാപ്പികള്
ആ ഈ കാപ്പീന്റെ ഒരു അതുമല്ല, ഈ കാപ്പി പൂക്കുമ്പോഴുള്ള ഒരു മണമുണ്ടല്ലോ, പൊളി മണ.
അടിപൊളിയാ. അതിങ്ങനെ വലിച്ചു കയറ്റാൻ തോന്നും.
ആ പിറ്റേ ദിവസം ജലദോഷം പിടിച്ച് കിടക്കാം ചില സമയത്ത് അങ്ങനെയാ.
ആ എന്താ ആ
പിന്നെ ഇനി ഗ്ലാസ് അടയ്ക്കാലോ.
നമ്മള് ശീലമായിട്ടുള്ള ആൾക്കാരാകുമ്പോ സീൻ ഉണ്ടാവില്ല.
ആ ഗ്ലാസ് അടയ്ക്കാലോ, കുഴപ്പമില്ലല്ലോ.
ആ അപ്പൊ ഞാനന്ന് പണ്ട് നമ്മള് പോയപ്പോ വലിഞ്ഞു കയറിയ പേരമരമൊക്കെ ഉണ്ടാവുമ്പോ ഇവിടെ എത്തേനാവുന്നു.
പേരയ്ക്ക പറിച്ച അത് എത്താനാവുന്നു. അതിനിപ്പോ അന്ന് നമ്മൾ പോകുമ്പോ ഈ റോഡ് ഇങ്ങനെയല്ല.
ആ ഇനി അതിങ്ങനെ വെട്ടിക്കള.
അപ്പൊ ഇപ്പൊ റോഡ് നന്നാക്കിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു മിക്കവാറും അത് വെട്ടിക്കളഞ്ഞിട്ടുണ്ട്.
ഓ
നോക്കാം, ഉണ്ടെങ്കിൽ ഞാൻ നിർത്തി തരാം, പഴയ ഓർമ്മയൊന്ന് പുതുക്കാൻ.
പുതുക്കാനല്ലേ.
എന്നിട്ട് ആൻസി എന്നെ മരത്തെ കയറി എനിക്ക് പറിച്ചു തന്നാൽ മതി.
ഓ വാ. ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോ ഒരു റിവർ കണ്ടു കേട്ടോ. അത് നമ്മുടെ കാവേരി റിവർ ആണേ.
കാവേരിയാണ്, കാവേരി
കാവേരി റിവറിനെ അപ്പൊ ഇതെന്താ ഇവിടെ ഒരു ഇങ്ങോട്ട് പാലം പോലെ എന്തോ ഇങ്ങനെ കുറച്ച് പണിയുന്നുണ്ടല്ലോ.
പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. അതെനിക്ക് എന്തെങ്കിലും ഒരു സെറ്റപ്പ് ആയിരിക്കും.
നാൻസിക്ക് ഞാൻ വേറൊരു കാര്യം പറയാം. ഞാനിവിടെ ഒരു ദിവസം നമുക്ക് ഇവിടെ ഒന്ന് വന്ന് കറങ്ങണം എന്ന് പറയാൻ കാരണം എന്താ അറിയോ?
ആ
ഈ കാവേരിയുടെ ഉത്ഭവം ഇവിടെ ഒരു തലക്കാവേരി എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്.
ഒരമ്പലത്തിന്റെ താഴെ നിന്നല്ലേ? ആ
അവിടുന്നാണ് ഈ കാവേരിന്റെ ഉത്ഭവം എന്നാണ് പറയുന്നത്.
അതിനൊരു അമ്പലത്തിന്റെ അടിയിൽ നിന്നാന്നല്ലേ
പറയുന്നതല്ല, അത് അങ്ങനെ തന്നെയാണ്. അപ്പൊ അതൊക്കെ ഒന്ന് നമുക്ക് പോയി കാണാം. നമ്മളിപ്പോ ഈ യാത്ര കഴിഞ്ഞ് വരുന്നതായതുകൊണ്ടാണ് ഞാൻ അവിടെ കേറാം.
കേറാത്ത?
നമുക്ക് മടിക്കേരി ആയിട്ട്, അതായത് കൊടക് മാത്രമായിട്ട് ഒരു ട്രിപ്പ് നമുക്ക് വരാം കേട്ടോ.
ആ ഓക്കെ ഓക്കെ.
അടിപൊളി സ്ഥലമാണ്.
ഞങ്ങളൊരു എണ്ണപ്പന കണ്ടു നിർത്തിയതാണ് കേട്ടോ. വലിയൊരു തോട്ടം, അത്യാവശ്യം വലിപ്പമുണ്ട് ഇല്ലേ? പക്ഷെ അതിൻ്റെ ഉള്ളിലേ കുഞ്ഞി കവുങ്ങും തൈകൾ വെച്ച് കൊടുക്കുന്നുണ്ട്.
അതെനിക്ക് തോന്നുന്നേ
ആ
ഭയങ്കരമായിട്ട് ആൾക്കാർ ചെയ്യുന്നൊരു കൃഷിയായിരുന്നു.
ആ
പക്ഷെ അത് കഴിഞ്ഞപ്പോ ഏതാണ്ട് നിർത്തിയിട്ടുണ്ടാവും.
നിർത്തി തുടങ്ങിയിട്ടുണ്ടാവും.
അപ്പൊ പോയതൊക്കെ അങ്ങോട്ട് സെറ്റപ്പ് ആക്കുകയാണ്.
ആ
അപ്പൊ അതിന്റെ ഉള്ളിൽ കൂടി കവുങ്ങ് വെച്ച് കൊടുക്കുവാണെങ്കിൽ കുഴപ്പമില്ലല്ലോ.
കുഴപ്പമില്ല. അത് വെള്ളം ഇതാക്കുന്നുണ്ടോ?
നനയ്ക്കുന്നുണ്ട്.
നനയ്ക്കുന്നുണ്ട് അല്ലേ കവുങ്ങും തൈകള്?
കാരണം ഈ കവുങ്ങും തൈക്കുള്ള നനയാ.
ആ ആ
അപ്പൊ പോവാ.
വണ്ടിക്ക് ഇടിച്ചിട്ട് റെസ്റ്റും ആവും.
വണ്ടിക്ക് റെസ്റ്റ് ആണെങ്കിൽ വണ്ടി ഓഫ് ആക്കണം. ഓണാക്കിയിട്ട് എന്തോന്ന് റെസ്റ്റ്
ഇത് കണ്ടോ, ഇത് ഇവിടുത്തെ ആൾക്കാർ മരിച്ചു കഴിയുമ്പോൾ ഇവിടെ ബോഡി ദഹിപ്പിക്കുന്ന സ്ഥലമാണ് കേട്ടോ.
ദഹിപ്പിക്കുന്നത്.
പക്ഷെ അതിൻ്റെ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
പിന്നെ മേളിലൊക്കെ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് അതിന്റെ ചാരമായിരിക്കും ഈ അടിയിലേക്ക് വീഴുന്നത്.
വീഴുന്ന അടിയിലേക്ക് വീണു പോയിരിക്കും.
ആ കാലിന്റെ അടിയിലൊരു ഇത് കണ്ടില്ലേ, അങ്ങോട്ടിടും.
ആ ആ ഇതിൻ്റെ അടിയിൽ ഇപ്പോൾ വലിയൊരു ഇതായിരിക്കും,
വലിയൊരു കുഴി വല്ലതും ഉണ്ടാവും.
കുഴി വല്ലതും ഉണ്ടാവും.
പോവാ.
പോവാം.
പക്ഷെ വഴി ആ ഒരു സുഖമുള്ള വഴി അങ്ങോട്ട് തീർന്ന്.
സുഖമൊക്കെ തീർന്ന്, ആ സുഖമൊക്കെ അങ്ങ് കഴിഞ്ഞു.
ഇതേ KL 60. നാൻസി, ഇതെന്ത് മരാന്നറിയോ?
ആ ഇല്ല.
ഇതാണ് മുരിക്ക്.
ആ മുരുക്ക് മരം അറിയാം.
അതായത് നമ്മുടെ 3Gയും 5Gയും 4G ഒക്കെ വന്നില്ലേ, അന്നേരം നമ്മുടെ നാട്ടിൽ നിന്ന് അങ്ങോട്ട് പോയ ഒരു മരമാണ് ഈ മുരിക്ക്.
ആ ആ ആണല്ലേ. പക്ഷെ ഇവിടെ കൊറേ ഉണ്ട് അല്ലേ?
കാരണം അതിന് ഭയങ്കരമായിട്ട് അത് വെച്ച് പിടിപ്പിക്കുക. ഈ കൊടി കയറാൻ ഏറ്റവും നല്ലത് മുരുക്കാ.
ഓ മുരുക്കും പിന്നെ ആ അങ്ങനെ പോവാം.
ഏറ്റവും നല്ലതെന്നല്ല, മുരുക്കും നല്ലതാണ് അങ്ങനെ.
വലിയൊരു തോട്ടം അല്ലേ?
വലിയ തോട്ടം. അത് ഫുള്ള് പുതിയ കൊടി ഇട്ടേക്കുന്ന.
ആ
മുരിക്കലാകുമ്പോ അങ്ങ് പിടിച്ച് കേറിക്കോളും.
കേറിക്കോളൂ ചേട്ടേ. നമ്മളിങ്ങനെ നോക്കി നോക്കി നമ്മുടെ പേരമരം നോക്കി വന്നില്ലേ? പേരമരം ഇല്ല, കാരണം റോഡ് പണീന്റെ ഭാഗമായി അതിനെ നശിപ്പിച്ച് കളഞ്ഞു.
അതെനിക്ക് തോന്നുന്നേ വെട്ടിക്കളഞ്ഞു.
അയ്യോ, അങ്ങനെ വഴി വേണം.
അല്ല, നമുക്ക് വഴിയും വേണല്ലോ.
എന്നാലും പേരമരം പോയല്ലോ എന്നുള്ള സങ്കടം.
അത് ശരി.
പക്ഷെ നാട്ടുകാർക്ക് പക്ഷെ ഉപകാരമായിട്ടുണ്ടാവും അല്ലേ?
അല്ല,
വഴി വലുതായിട്ടുണ്ടാവുമല്ലോ.
അതെ. പക്ഷെ ഇവിടെ ഒന്നും വലുതായിട്ടില്ല വഴി.
അപ്പൊ അല്ല, നമ്മുടെ പേരമരത്തിന്റെ സ്ഥലം ഇവിടെയൊന്നുമല്ലല്ലോ, കൊറേ മുന്നോട്ടല്ലേ, ബാക്കോട്ടല്ലേ.
ഇതൊക്കെ അന്നും അല്ല, കൊറേ കഴിഞ്ഞു പോയി. പക്ഷെ അവിടെയും വഴിക്ക് ആ വീതി തന്നെ ഉള്ളൂ, വീതി
ആ
300 meters, turn left.
കൂടിയിട്ടൊന്നുമില്ല.
ആ വെട്ടിയിട്ടില്ല വെട്ടിയിട്ടില്ല. ഇതാണ് നമ്മുടെ പേരമരം.
അതിൽ പേരൊക്കെ എവിടെ?
നിറച്ച് പേരക്കയുണ്ട്. ഉണ്ട്, അതിനകത്തുണ്ട്.
ആ സൈഡാക്കാം.
നമുക്ക് പറിക്കാം.
ആൻസി മരത്തിൽ കയറുവോ?
ഓ എന്ത് കണ്ടോ, ഇതായിരുന്നു കേട്ടോ അന്ന് ഞാൻ ആദ്യമായിട്ട് ഈ മരത്തിലാണ് വലിഞ്ഞു കയറിയത്. വലിയ പേരമരം കേട്ടോ, നിറച്ച് കായുണ്ട്. ഇതിന് നല്ല പഴുത്ത കുറേ എണ്ണം കാണുന്നുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് വടിയൊക്കെ വെച്ച് പറിക്കേണ്ടി വരും.
ആ കേറാനൊന്നും പറ്റത്തില്ല.
ആന്റി കേറുന്നില്ലേ? മേളില് പഴുത്തുണ്ട്.
എഴുത്തോണ്ട് വടിയുണ്ടല്ലോ,
ഇന്ന് മടിയുണ്ട്, കേറേണ്ട ആവശ്യമില്ല അല്ലേ?
കേറണ്ട ആവശ്യമില്ല.
ഇവിടെ ഉള്ളവർ പറിക്കുന്ന മടിയാണ്.
വടിയാണ്.
മതി, ഇനി അങ്ങോട്ട് നോക്കിക്കോട്ട് നിൽക്കണ്ട. കാണിക്ക്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ പേരയ്ക്ക്. ഇത് നല്ല പഴുത്താണല്ലോ. ഇത് ഞാനിങ്ങ് എടുക്കുക. എന്നാ വാ പോവാ.
കേടുണ്ട് കേടുണ്ട്.
ആണോ? കത്തി വെച്ച് മുറിക്കാം. അങ്ങനെ ആ മരം മുറിച്ചിട്ടില്ല, അല്ല മുറിച്ചു എന്നുള്ള സങ്കടം അങ്ങ് മാറി കിട്ടിയില്ലേ?
ആ ആ
പേരക്ക മരം അതൊന്നും കളഞ്ഞിട്ടില്ല. നീ വെറുതെ ഇവിടെ നാളെ നാട്ടുകാരെയും കുറ്റം പറഞ്ഞ് എന്താ ചെയ്യ.
പക്ഷെ നല്ല പേരയ്ക്ക് നല്ല വലിയ മരമാണ്, നല്ല മധുരമുള്ള പേരമരം.
നല്ല മധുരം ഉണ്ടല്ലേ?
അപ്പൊ കളഞ്ഞല്ലോ എന്നുള്ളൊരു സങ്കടം. പക്ഷെ സ്ഥലം എത്തിയിട്ടില്ല എന്നുള്ള കാര്യം നമ്മൾ അറിഞ്ഞില്ലല്ലോ.
അത് ശരി. ആ
ഇവിടത്തേക്ക് ഏകദേശം സ്ഥലങ്ങളൊക്കെ ഒരേപോലെ ഇരിക്കുന്നുണ്ട്, അതാണ് പ്രശ്നം.
അതെ, അതുകൊണ്ട് എവിടുന്നാ നമ്മൾ കറക്റ്റ് അന്ന് പേരക്ക പറിച്ചേന്നൊരു, പക്ഷെ ആ മരം കണ്ടപ്പോ നമുക്ക് കറക്റ്റ് മനസ്സിലായി.
പറിച്ചത് കറക്റ്റ് ഇല്ല, അറിയുന്നില്ല. ആ എനിക്ക് ദൂരത്തുനിന്ന് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി.
ഓ
അങ്ങനെ നമ്മൾ കേരളം കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇതുണ്ടോ കർണാടക ചെക്ക് പോസ്റ്റ്.
ഇതെന്താ പറയുക, ഇത് കർണാടകയിലേക്ക് കേറുന്നതിന്റെ എൻട്രൻസും കാര്യങ്ങളൊക്കെയാ.
അവിടുത്തെ ചെക്ക് പോസ്റ്റും ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ അല്ലേ?
ആ ഇവരൊന്നും നമ്മളെ നോക്കൂല. എന്താ അറിയോ, നമ്മൾ കേരളത്തിലേക്ക് കയറുമല്ലേ.
ആ ആ
പക്ഷെ ഇനിയിപ്പോ ഈ ഇലക്ഷൻ്റെ ഇതായതുകൊണ്ട് മൊത്തത്തിലുള്ള ചെക്കിങ് ഉണ്ടല്ലോ ഇപ്പോൾ പലയിടങ്ങളിലും അതുണ്ടല്ലോ.
ആ
നമ്മൾ ഗോവ കഴിഞ്ഞപ്പോൾ കുറേ സ്ഥലത്ത് കണ്ടില്ലേ
ഓ എൻ്റെ അമ്മ, ഗോവ ഇറങ്ങിയപ്പോഴാണ് അല്ലേ ചെക്കിങ്.
ചെക്കിങ് മൊത്തം ഉണ്ടായിരുന്നത്.
ഒരു 4-5 ചെക്കിങ് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇറങ്ങിയത്.
ചിലപ്പോ ഇനി കേരള ചെക്ക് പോസ്റ്റ് വരുമ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല കേട്ടോ.
ചെക്ക് ചെയ്യുമായിരിക്കും.
കാരണം കേരളത്തിലേക്ക് കയറുമല്ലേ നമ്മൾ ചിലപ്പോ. കാരണം കേരള വണ്ടി എന്തായാലും പോയി നോക്കാം, നമ്മളിങ്ങനെ ഊഹിക്കണ്ടല്ലോ, അവിടെ ചെല്ലുമ്പോഴേ അറിയാലോ.
പോയി നോക്കാം. വേണ്ട. ആ അങ്ങനെ നമ്മള് കുട്ടം വഴി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഈ ആ വളവ് വളഞ്ഞ് വരുന്ന സാധനം എന്താന്ന് നോക്കിയേ, ആനവണ്ടി
ഹായ് ആനമണ്ടി. നമ്മള് ഇവിടുന്ന് അങ്ങോട്ട് കേറുമ്പോഴും അന്ന് നമ്മള് ആനവണ്ടി കേട്ടിട്ടുണ്ട്.
കണ്ടിട്ടാ കയറിയത്. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയട്ടെ, ഈ റൂട്ട് ശരിക്കും നമ്മുടെ മുത്തങ്ങ ഫോറസ്റ്റ് ആ വഴി മൊത്തത്തിൽ അടയ്ക്കാൻ പോവാന്നൊരു ഇതൊക്കെ കേട്ടില്ലേ?
അപ്പൊ നമുക്ക് ആ ആ
ആ വഴി അടച്ചു കഴിഞ്ഞാല് പിന്നെയുള്ള മെയിൻ റോഡ് എന്ന് പറഞ്ഞ ഈ റൂട്ടാണ്.
ആ ഈ റൂട്ടാണല്ലേ. അതങ്ങനെയൊന്നും പെട്ടെന്നൊന്നും അടയ്ക്കാൻ പറ്റില്ല.
പക്ഷെ നമ്മളെ സംബന്ധിച്ച് ഭയങ്കര ദൂരമായത് ഈ വഴി.
ആ അത്രയും നമുക്ക് അത്രയും എളുപ്പമുള്ളൊരു വഴി അടയ്ക്കാന്ന് പറയുമ്പോ ആ
അതായത് നമ്മളെ സംബന്ധിച്ചല്ല, വയനാട്ടുകാർക്ക് രണ്ടും സെയിം തന്നെ. പക്ഷെ മൈസൂര് പോകാൻ ഉള്ളവർക്ക് ഈ വഴി ദൂരമാണ്.
ദൂരം കൂടുതലല്ലേ.
100 കിലോമീറ്ററിൻ്റെ അടുത്ത് എക്സ്ട്രാ ഓടണം. അതാണ് ഈ വഴീൻ്റെ വേറെ പ്രശ്നം.
കേരളത്തിൽ കയറിയിരിക്കുകയാണ്. കേരള ചെക്ക് പോസ്റ്റ് ആണ് ഇത്.
എക്സൈസ് ചെക്ക് പോസ്റ്റാണിത്.
ആ എക്സൈസിന്റെ ചെക്ക് പോസ്റ്റിൽ നമ്മളെ ചെക്ക് ചെയ്യില്ല അല്ലേ?
ഇതാണ് ഈ കേരളത്തിലുള്ള വേറെ വിഷയം. കേരളത്തിലേക്ക് ആര് വന്നാലും എന്ത് വന്നാലും ഒരു ചെക്കിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആർക്കൊരു വിഷയമില്ല. ആ
പക്ഷെ നമ്മൾ മറ്റൊരു സ്റ്റേറ്റിൽ പോയാൽ കേരള വണ്ടി കണ്ടു കഴിഞ്ഞാൽ ഇല്ലാത്ത ചെക്കിങ് ഒന്നുമില്ല.
അവര് നമ്മൾ ആരിച്ച് പെറുക്കും, അരിച്ച് പെറുക്കുന്ന് വേണമെങ്കിൽ പറയാം.
അരിച്ചു പറഞ്ഞു.
പക്ഷെ നമ്മളെ വണ്ടിയാന്ന് അങ്ങനെ ആ വിരിഞ്ഞിരിക്കുന്നു.
ഇതേ ഒരു കൊന്ന പൂ വിരിഞ്ഞു നിൽക്കുന്നു.
അതാണ് ഞാൻ പറഞ്ഞത്, കൊന്ന എങ്ങനെയാ, കൊന്ന അങ്ങനെ എന്നെ ആഗ്രഹിക്കുന്ന സമയത്ത് ഞാൻ നിങ്ങളുടെ മുന്നിൽ അങ്ങനെ വരത്തില്ല. ആ ഒരു സ്റ്റേജ് ഉള്ളൊരു പൂക്കളാണത്.
ലൈനാണ്, ആ ഒരു ലൈനാണ്.
ആ
ആ അപ്പൊ നമ്മൾ കേരളത്തിൽ കയറിയപ്പോ അതിൻ്റെതായ ഒരു അല്ലേ, അതെ, ഒരു സംതൃപ്തി.
അങ്ങനെ നമ്മൾ കേരളത്തില് കാലിട്ട് ഭംഗി, ഒരു സന്തോഷം, അതാണ്
അങ്ങനെ നമ്മുടെ kerala to kashmir യാത്ര നമ്മൾ തിരിച്ച് കേരളത്തിലെത്തി,
എത്തി. ഇനി നമുക്ക് വീടെത്തണം.
വീടെത്തണം.
സമയമെടുക്കും, സമയമെടുക്കും.
അതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ ഈ യാത്ര കഴിഞ്ഞു. പക്ഷെ യാത്രകൾ അവസാനിക്കുന്നില്ല.
പക്ഷെ ഈ യാത്ര നമ്മള് വിജയകരമായി പൂർത്തിയാക്കി എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
ആ അത് സുഖ ഉറപ്പായിട്ടും പറയാം.
നമ്മള് കാശ്മീർ കയറിയല്ലോ, കേറി കാശ്മീർ കറങ്ങി
നമ്മൾ കാശ്മീർ കയറിയെന്ന് പറഞ്ഞാൽ സോനാമാർഗ് വരെ നമ്മൾ പോയി.
പോയി
അവിടുന്ന് കുറച്ചും കൂടി കയറിയിട്ടാണ് നമ്മൾ ഇറങ്ങിയത്.
ഇറങ്ങിയത്.
ദൂത്പത്രിയും പോയി, എന്തോരം കയറി അവിടുന്ന്.
അഹങ്കാരം വേണ്ട,
അഹങ്കാരല്ലടി, ഞാൻ പറഞ്ഞതാ. കഴിഞ്ഞ ട്രിപ്പ് നമ്മൾ ശരിക്കും പാളിന്നാണ് നമ്മൾ നേപ്പാൾ കയറി, പക്ഷെ വണ്ടി കയറ്റിയില്ല.
വണ്ടി കിട്ടിയില്ല. അവിടെ പാളി പാളിന്നാണ് എല്ലാരും പറയുന്നത്.
അതുകൊണ്ട് പാളിന്നാണ് എല്ലാരും പറയുന്നത്.
പക്ഷെ പാളിയതല്ല അല്ലേ?
അല്ല,
ആ എന്തേലും ആവട്ടെ ഇനി അത്.
അത്രേ ഉള്ളൂ.
നമ്മളിത് ഫോറസ്റ്റിൽ കൂടിയല്ലേ ഏട്ടാ പോകുന്നേ?
ആ ഇത് തോൽപ്പെട്ടി വന്യജീവി സങ്കേതമാണ് ഇത് ഈ സൈഡിൽ കാണുന്നത്.
ഇതേതാ ഫോറസ്റ്റ്? ആ ആ
അതിന്റെ ഉള്ളിലൊക്കെ നമുക്ക് കയറാം.
പോവാൻ പറ്റുമോ?
ഓ, അവിടുന്ന് വണ്ടിയിൽ കൊണ്ടുപോകും നമ്മളെ.
ആ മറ്റേ മുത്തങ്ങ പോലെ.
ആ അതേപോലത്തെ സെറ്റപ്പ് ഒക്കെ ഉണ്ട്.
ഓ
ഞാൻ പണ്ട് പ്ലസ് ടുവിൽ പഠിക്കുമ്പോൾ ഏതാണ്ട്, പ്ലസ് ടു അല്ല 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ വന്നിട്ടുള്ളത്.
ടൂർ വന്നിട്ടുണ്ടാവും.
ആ
യെസ്, അങ്ങനെയാണല്ലോ.
അതെ
നമ്മളെ വയനാട്ടിലുള്ളവരെ വയനാടിന്റെ ഏതെങ്കിലും ഒരു അറ്റത്തുള്ളവരെ കൊണ്ട് കാണിക്കും.
അതെ.
അപ്പൊ അതുവരെ കണ്ടിട്ടില്ലാത്തൊരു സ്ഥലമായിരിക്കും നമ്മള്.
ആ അപ്പൊ നമുക്കൊരു കൗതുകം.
വലിയൊരു സന്തോഷവും.
ഞങ്ങള് ഇതേപോലെ ഒരു വെയിലുള്ള സമയത്തും കൂടി ആയിരുന്നു വന്നത്.
ആ ഒരു മൃഗവുമില്ല.
ഒന്നുമില്ല, ഒരു എന്താ പറയാ, ഒരു കുറുക്കനെ പോലും കണ്ടില്ലെന്ന് വേണമെങ്കിൽ പറയാം.
ഏട്ടേ എന്തോരം കൊന്നപ്പൂവാന്ന് കണ്ടോ?
ഉം. ആ ഈ അങ്ങോട്ട് നോക്ക്, ഉള്ളില് ഫുള്ള് കൊന്നയാ.
ഓ ഫുള്ള് കൊന്ന ഒരു ഈ ഒരു ഏരിയ മുഴുവനും തന്നെയാന്ന് പറയാം അല്ലേ? ഇതൊക്കെ ഈ മരത്തൊക്കെ നോക്ക്, എന്നാ ഭംഗിയല്ലേ?
ആ ഇത് നോക്കി. പക്ഷെ പ്രത്യേക ഒരു ഭംഗിയാട്ടോ ഈ കൊന്നയ്ക്ക്.
രണ്ടെണ്ണം പറിച്ചാലോ?
ആ ചെന്ന് പറിക്ക്. ഇവിടെ വണ്ടി പോലും നിർത്താൻ പാടില്ല.
ഇവിടെ വണ്ടിയുടെ നിർത്തി കഴിഞ്ഞാ തീർന്നല്ലേ. പക്ഷെ നല്ല ഭംഗി. ഈ പച്ചയ്ക്കും മഞ്ഞയ്ക്കും അങ്ങനത്തെ ഒരു പ്രത്യേകതയുണ്ട്.
ആ കളറേ നല്ല ചേർച്ചയുള്ളൊരു കളറാ.
രണ്ട് കളറും കൂടി കോമ്പിനേഷൻ നല്ല കളറാ. ഇതുണ്ടോ മരം മൊത്തം അങ്ങോട്ട് പൂത്ത് നിലഞ്ഞു നിൽക്കുക.
പൂത്ത് ഉലഞ്ഞു നിൽക്കുക, പൂത്തുലഞ്ഞു നിൽക്കുക അല്ലേ.
ആ പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ, അതാണ് പ്രത്യേകത. അങ്ങനെ ഞങ്ങൾ കാട്ടിക്കുളത്തെത്തിട്ടോ. കാട്ടിക്കുളത്തെ ഇവിടുത്തെ പ്രത്യേകത എന്താണ്?
ഫേമസ് ഉണ്ണിയപ്പ
ഉണ്ണിയപ്പക്കട. അത് നല്ല ഓലയൊക്കെ മേഞ്ഞ ഉണ്ണിയപ്പം.
ഓലയാണോ അത്?
ഓലയല്ല, അയ്യോ സോറി സോറി, പുല്ല്.
പുല്ല്.
നമുക്ക് നോക്കാം. അങ്ങനെ ഞങ്ങൾ ഉണ്ണിയപ്പം മേടിച്ചു കേട്ടോ. 2 പാക്കറ്റ് ഉണ്ണിയപ്പമാണ് മേടിച്ചത്. ഇവിടെ പാക്കറ്റ് ആയിട്ടോ കൊടുക്കുന്നത്.
അതായത് 10 രൂപ.
പക്ഷേ പൈസയൊന്നും കൊടുത്തില്ല, കാരണം ഇവിടെ നെറ്റും കാര്യങ്ങളൊന്നും വർക്കാവില്ല കേട്ടോ. അപ്പോൾ പുള്ളി ഞങ്ങളോട് പറഞ്ഞു, ഓ അത് കുഴപ്പമില്ല, നിങ്ങൾ കുറച്ച് അപ്പുറത്തേക്ക് എത്തിയിട്ട് ഇട്ടാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉണ്ണിയപ്പം മേടിച്ച് പോവുകയാണ്. കുറച്ച് അപ്പുറത്ത് എത്തി കഴിഞ്ഞിട്ട് പൈസ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അവിടെ സ്കാനറും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല, കാരണം ഇവിടെ റേഞ്ച് ഇല്ല, പൈസ തന്നെ കൊടുക്കണം കേട്ടോ. ഞങ്ങൾ ഉണ്ണിയപ്പം ടേസ്റ്റ് ചെയ്യാണ് കേട്ടോ.
കൊള്ളാം. ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്, നല്ല മയമുണ്ട്.
കൊള്ളാം, വേറെ ടേസ്റ്റ് അല്ലേ?
പക്ഷെ ഉണ്ടല്ലോ, ഭയങ്കര വലിപ്പമാണ്.
ഒരു ഉണ്ണിയപ്പത്തിന് വലിപ്പം, വലിയ ഉണ്ണിയപ്പം കേട്ടോ. ഒരു ഉണ്ണിയപ്പത്തിന് നമ്മളായിട്ട് കുഞ്ഞുണ്ണിയപ്പായിരിക്കില്ലേ? അപ്പോൾ ചേട്ടൻ മേടിക്കുന്ന വലിയ പൈസ ഇല്ല, കാരണം വലിയ ഉണ്ണിയപ്പമാണ്.
ഇല്ല.
കൊള്ളാം.
പക്ഷെ ഗൂഗിൾ പേ മാത്രമേ വിഷയമുള്ളൂ, റേഞ്ച് ഇല്ലാത്തതുകൊണ്ട്.
അത് വിഷയമാണ്, റേഞ്ചില്ല.
പുള്ളിക്ക് ഒരു നാനോ ഉണ്ട്.
ആണോ? അപ്പൊ ഞങ്ങൾ ഫ്രണ്ട്സായി. അപ്പൊ നമുക്ക് പോവാം. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു വല്ലാത്തൊരു ഫീൽ ഇല്ലേ
അതെ, നമ്മുടെ വീട്ടിലേക്കുള്ള വഴിയെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
വഴി. പക്ഷെ എന്നാ നമ്മളിങ്ങനെ ആയിട്ടില്ല, പക്ഷെ എന്നാലും ഒരു എന്തോ ഒരു ഫീല് നമുക്ക്.
കാര്യം അധികം ദിവസമൊന്നും ആയിട്ടില്ലടി നമ്മൾ പോയിട്ട്. അതെ,
നമ്മുടെ വീടെന്തായാലും നമുക്ക് സ്പെഷ്യൽ ആയിരിക്കുമല്ലോ, എല്ലാവർക്കും അങ്ങനെ തന്നെയാണല്ലോ.
അതത്ര. അതെ,
ആ എന്തായാലും നമുക്ക് പോവാല്ലേ. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലെത്തിട്ടോ.
ആരെയും കാണുന്നില്ലല്ലോ.
വീട്ടിലെത്തിക്കൊണ്ടിരിക്കുകയാണ്. ആരും കാണുന്നില്ല.
കതക് തുറന്നാ കിടക്കണേ,
അതൊക്കെ തുറന്നൊക്കെയാണ് കിടക്കുന്നത്. ആരും ഇറങ്ങി വരുന്നില്ല അല്ലേ?
ആരും ഇറങ്ങി വരുന്നില്ലല്ലോ.
ആരും ഇറങ്ങി വരുന്നില്ല.
പെണ്ണ് അവിടെ വന്നൊന്ന് ഒളിച്ചു നോക്കിയിട്ട് പോയി, ഓടിപ്പോയി.
ഞങ്ങളുടെ എന്റെ നാത്തൂൻ വന്നിട്ടുണ്ട് കേട്ടോ, ചേട്ടൻ്റെ പെങ്ങള് വന്നിട്ടുണ്ട്. സ്വീഡനിലായിരുന്നു കേട്ടോ. പക്ഷെ ഒരു മനുഷ്യൻ ഇറങ്ങി വരുന്നില്ല.
ആരെയും കാണുന്നില്ലല്ലോ.
ഇല്ല, ഞങ്ങൾക്കൊന്നും ഉണ്ടാക്കി വെച്ചിട്ടില്ല. അവിടല്ലേ ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ല.
നോയമ്പായതുകൊണ്ടേ.
ഞങ്ങള് മംഗലാപുരത്തത്. ഇതാണ് കേട്ടോ നാത്തൂൻ, ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല.
ഹായ്.
ഇതാണ് ഞങ്ങളുടെ അളിയൻ.
പപ്പേനെ കാണിച്ചില്ല.
പപ്പേനെ കണ്ടു, പപ്പേനെ കാണിച്ചു.
Oh no.
പിന്നെ പിള്ളേർ രണ്ടുപേരും ഉറങ്ങാ കേട്ടോ. ഇനി അവർ ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് കാണിക്കാം. ജിയാ, ജിയാ, കുഞ്ഞാറ്റേ, കുഞ്ഞാറ്റേ, ജിയാക്കുട്ടി,
ഞാൻ നോക്കിച്ചേ ആരാന്ന്.
കുഞ്ഞാറ്റെ ഇത് നോക്കിയേ. അമ്മേ, ഇതാരിത്? ഏ I I പൊക്കോ പൊക്കോ, അത് വേണ്ടാന്ന്.
ആ ഏ ഏ ഞാനേ.
മാനാട്ടി, മാളൂസേ,
ആരാത്?
അറിയില്ലേ? മറന്നുപോയോ?
ആരാ?
എന്തോ ഒരാട്ടം പോലെ. പനിയാണോ? പനിയാണോ? ഒക്കെ മഞ്ഞുണ്ടല്ലോ.
ആന്റി വന്നു, കൊച്ചിന്റെ ആന്റി വന്നു.
മറന്നുപോയോ? ആന്റീനെ മറന്നുപോയോ? ഓർമ്മയുണ്ടല്ലേ?
ഇതാരത്? ആ, ഇതാര്?
പൊന്നിക്കുന്നുണ്ടല്ലോ.
മാളുകുട്ടി. ആ, ഒരു ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് ഹായ്. ഏ.